Hello students, welcome to Easy Learning with Suvitha. Priya AS എന്ന സാഹിത്യകാരിയുടെ കഥാസമാഹാരങ്ങളിൽ നിന്നെടുത്ത ഒരു ഹൃദയസ്പർശിയായ കഥയാണ് താളുകൾക്കിടയിലൊരു മയിൽപീലി. അനുതാരയാണ് കഥയിലെ കേന്ദ്ര കഥാപാത്രം. അനുതാരയും സുഹൃത്തായ നീലകണ്ഠനും ആയുള്ള സൗഹൃദമാണ് കഥയുടെ പ്രധാന പ്രമേയം. അനുതാരയുടെ സ്കൂൾ ഓർമ്മകളിലൂടെയാണ് കഥ ചലിക്കുന്നത്. തുടക്കത്തിൽ തന്നെ അനുതാര ഒരു മാറാരോഗത്തിൻ്റെ പിടിയിലാണെന്ന സൂചന കഥ നൽകുന്നുണ്ട്. നിരന്തരമായി വന്നുപോകുന്ന ആശുപത്രിവാസങ്ങൾ കഴിഞ്ഞ് തിരിച്ച് സ്കൂളിലെത്തുമ്പോൾ അവൾക്ക് സ്കൂൾ അന്യമായി തോന്നും. അതിന് പ്രധാന കാരണം മറ്റു കുട്ടികൾ അവളോട് കാണിക്കുന്ന അപരിചിതത്വമാണ്. അങ്ങനെ അസുഖത്തിൻ്റെ തളർച്ചയാലും സ്കൂളിലെ മറ്റു കുട്ടികളുടെ പെരുമാറ്റത്താലും വീണ്ടും അശക്തയായി മാറിയ അനുതാരയ്ക്ക് ആകെ ഒരു ആശ്വാസം അവളുടെ കൂട്ടുകാരൻ നീലകണ്ഠനാണ്. നഷ്ടപ്പെട്ട ദിനങ്ങളിലെ പാഠഭാഗങ്ങൾ പറഞ്ഞുകൊടുക്കുന്നതും അവളുടെ നോട്ടുബുക്കുകൾ എഴുതുന്നതും അവനായിരുന്നു. ഒരു ദരിദ്ര കുടുംബത്തിലാണ് നീലകണ്ഠന്റെ ജനനം. അവന് അച്ഛനില്ലായിരുന്നു. അത് അനുതാരയിൽ അത്ഭുതവും സങ്കടവും ഒരുപോലെ ഉളവാക്കുന്നു. അച്ഛനില്ലാത്ത അവൻ എങ്ങനെയാണ് സന്തോഷിക്കുക? അവനെ ആരാണ് അസുഖം വരുമ്പോൾ തോളിലേറ്റുക? അവന് ആരാണ് പുത്തൻ പെൻസിലുകൾ വാങ്ങി നൽകുക? ഇതൊക്കെയായിരുന്നു അവളുടെ ചിന്ത. തൻ്റെ പകുതിയാകുന്ന പെൻസിലുകൾ അനുതാര അവന് നൽകുന്നുണ്ട്. അവൻ അതിനു പകരം അവൾക്ക് മയിൽപീലിയും താമരമൊട്ടും കിളിയുടെ തൂവലും ചെറുപുന്നയുടെ തളിരും നൽകുന്നു. നന്നായി പഠിക്കുന്ന കുട്ടിയാണ് നീലകണ്ഠൻ. അതുകൊണ്ടുതന്നെ അവൻ ക്ലാസ്സിൽ നന്നായി ശ്രദ്ധിച്ചിരുന്നു. അവൻ്റെ അടുത്തിരുന്നത് കൊണ്ട് അവനെ അനുകരിച്ച് അനുതാരയും ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നു. പല കാര്യങ്ങളും അവനോട് അപ്പോൾ പറയണമെന്ന് തോന്നുമെങ്കിലും അവൻ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നത് കണ്ട് അവൾക്കും അങ്ങനെ ചെയ്യാനാണ് തോന്നുന്നത്. തൻ്റെ ചിത്രരചനയെപ്പറ്റിയുള്ള നീലകണ്ഠൻ്റെ പ്രശംസകൾ അനുതാരയെ സന്തോഷവതിയാക്കി. അല്ലെങ്കിൽ അവളുടെ ആകെയുള്ള സന്തോഷം അവനാണെന്ന് തന്നെ പറയാം. പെട്ടെന്ന് ഒരു ദിവസം വന്ന ആശുപത്രിവാസത്തിനു ശേഷം തിരിച്ചെത്തിയ അനുതാര അവിടെയൊന്നും തന്നെ നീലകണ്ഠനെ കാണുന്നില്ല.
കൂട്ടുകാരിൽ നിന്നാണ് അവൾ അറിയുന്നത് നീലകണ്ഠന് ഏതോ വലിയ പനി ബാധിച്ച് കാഴ്ച നഷ്ടപ്പെട്ടുവെന്ന്. അവളത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. എന്നാൽ പിന്നീട് ഒരു ദിവസം അവളുടെ വീട്ടിൽ നീലകണ്ഠനും അവന്റെ അമ്മയും എത്തുന്നു. നീലകണ്ഠന്റെ അമ്മ അവന്റെ കാഴ്ച നഷ്ടപ്പെട്ട കാര്യം അനുതാരയുടെ അമ്മയോട് പറയുന്നു. അനുതാര ഇതൊക്കെ കേട്ടതിനു ശേഷം വളരെയധികം സങ്കടപ്പെടുകയും കരയുകയും ചെയ്യുന്നു. നീലകണ്ഠൻ അപ്പോഴും അനുതാരയ്ക്കായി ചെറുപുന്നയുടെ തളിര് കൊണ്ടുവന്നിരുന്നു. അവൾ അവന് താൻ വരച്ച ചിത്രങ്ങളും പുസ്തകങ്ങളും ഒക്കെ കാണിച്ചു കൊടുക്കുന്നു. വീട് വിറ്റ് ചികിത്സ നടത്താൻ പോവുകയാണ് എന്ന് അവന്റെ അമ്മ അനുതാരയുടെ അമ്മയോട് പറയുന്നു. ഇതൊക്കെ കേട്ട് വളരെയധികം സങ്കടത്തോടെ കരയുകയാണ് അനുതാര. എന്നാൽ നീലകണ്ഠൻ അവളെ ആശ്വസിപ്പിക്കുകയും തന്റെയും കൂടി പങ്ക് ഇനി പഠിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. കഥ രണ്ട് കുട്ടികളുടെ നിഷ്കളങ്കമായ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ആവിഷ്കാരം മാത്രമല്ല, ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും ധൈര്യത്തോടെ നേരിടണം എന്ന ആശയവും നമ്മളിൽ എത്തിക്കുന്നു. കഥയിലെ നീലകണ്ഠൻ ചെറിയ കാര്യങ്ങളിൽ തളർന്നു പോകുന്ന മനുഷ്യന് മുൻപോട്ട് ചലിക്കാൻ ശക്തി നൽകുന്ന ഒരു ശക്തി മന്ത്രമാണ്.